നമുക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തയ്യായിരം റുപ്യക്കാണ് ALTO കൊടുക്കണ്ടേ.
എവിടുന്നും കിട്ടില്ല രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ആൾട്ടോ.
അതാണ് എവിടുന്നും കിട്ടാത്ത വിലക്ക് നമ്മൾ ഇവിടെ നാസർക്കാർ കൊടുക്കും എഴുപത്തയ്യായിരം റുപ്യക്ക്.
ഇനി പേപ്പർ പേപ്പർ എടുത്ത വണ്ടിയാണെങ്കിൽ ഒന്ന് ഒന്നേ പത്ത് മാർക്കറ്റും ഉണ്ടല്ലോ.
എത്ര വണ്ടികൾ ചോദിക്കണെന്നാല്
ഇത് നമുക്ക് എഴുപത് ഉറുപ്പൊക്കെ കൊടുക്കാം. പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് എഴുപത് ഉറുപ്പൊക്കെ കൊടുക്കാം.
വെറും എഴുപതിനായിരം റുപ്യക്ക് രാജാവിനെ കൊടുക്കാൻ നമുക്കില്ലേ?
കൊടുക്കാം നമുക്ക്.
വെറും എഴുപതിനായിരം റുപ്യക്ക്.
ഇത് നമുക്ക് നാല്പത്തി ആറ് ഉറുപ്പ്യ കൊടുക്കാം.
നാപ്പത്തി അഞ്ചോ നാപ്പത്തി ഏഴ് അഞ്ഞൂറോ?
ഏ ഏഴ് അഞ്ഞൂറ് അഞ്ഞൂറിന് അമ്പത് വേണ്ട.
ആ നാപ്പത്തി ഏഴ് അഞ്ഞൂറിനാണ് കൊടുക്കണ്ടേ.
എം പി എഫ് ഐ ഇവിടെ മാർക്കറ്റ് ഇപ്പോൾ രണ്ടായിരത്തി പത്തിന്റെ മാർക്കറ്റ് രണ്ടേ ഇരുപത് രണ്ടേ ഇരുപത്തഞ്ച് മാർക്കറ്റ് ഉണ്ട്.
ആ എത്ര കൊടുക്കുന്നാല്?
നമുക്ക് ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഒന്നേ മുക്കാലോ?
അമ്പതിനായിരം റുപ്യ കമ്മിയായി കൊടുക്കാം. ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
ഓ ഏ ഏ വില ഇല്ലപ്പോ, വില കുറച്ച് കൊടുക്കല്ലേ?
രണ്ട് ലക്ഷം റുപ്യക്ക് എന്നാ ഒക്കെ കൊടുക്കുക. ആൾക്കാർ നന്നാട്ടെ. അതെ അതെ, എല്ലാവർക്കും വേണ്ട.
അലവില് കാര്യങ്ങളുണ്ട്, ടയറൊക്കെ ആവറേജ്.
റെഡ് സെയിലൊക്കെ കമ്പുണ്ടോ. ഇത് നമുക്ക് ഒരു ലക്ഷം നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഒന്നേ നാപ്പിന് കൊടുക്ക, എന്തേലും കുറച്ച് കൊടുക്കാം.
അതെ, ഫുൾ ലോഡാണേ, ഫുൾ ലോഡ് വണ്ടിയാണേ.
ഏ ഏറ്റവും ഫുള്ളോട് വണ്ടിയാണല്ലോ.
ആ എ സി ക്ലിയറിലാണെങ്കിൽ അറുപതിന് കൊടുക്കാം, അല്ലെങ്കിൽ അതിന്റെ കമ്മിയാക്കി.
ആ പൈസ കുറച്ചിന് കൊടുക്കും.
ആ അതിന് കമ്മിയാക്കി
എ സി ക്ലിയർ ആക്കിയിട്ട് അറുപതിനായിരം റുപ്യക്ക് വണ്ടി തരും, അല്ലെങ്കിൽ അതിന്റെ പൈസ കുറച്ചിനോട് തരുമല്ലോ.
ഇൻഷുറൻസ്. ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറ് ഈ വലിയൊരു വണ്ടി കൊടുക്കാം.
ഫുൾ പേപ്പർ. ആ നാല് ടയറും പുതിയ ഫുൾ പേപ്പറാണ്.
ആ സെവൻ സീറ്റ് വണ്ടിയാണ്, സൈഡിൽ സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലേ.
സെവൻ സീറ്റ് വണ്ടിയാണ്. അതെ, എല്ലാം.
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും DHILOOS MOTORS-ൽ തന്നെ വീണ്ടും എത്തിക്കൊണ്ട് പാണ്ടിക്കാട് DHILOOS MOTORS-ൽ ചെറുവണ്ടി ഷോപ്പിലാണ്. കഴിഞ്ഞൊരു വീഡിയോ ഇതിന് അതിന്റെ സെക്കൻഡ് പാർട്ട് ഒരു വീഡിയോ എത്തിക്കൊണ്ട് സെക്കൻഡ് പാർട്ട് ഒരു പത്ത് പന്ത്രണ്ടോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. അവര് ചെറുവണ്ടി ഷോപ്പിൽ maruthi എണ്ണൂറോളം ക്യാഷ് ഒരു മുപ്പത് മുപ്പത്തയ്യായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. honda സിറ്റികളുണ്ട് തൊണ്ണൂറായിരം മുതൽ, സെന്നുകളുമാണ് അൻപത്തയ്യായിരം മുതൽ. അതേപോലെ സ്വിഫ്റ്റുകളൊക്കെ ഒന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്കാണ് സ്വിഫ്റ്റുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. എട്ട് സീറ്റ് ടവേരകളൊക്കെ ഏകദേശം ഒരു ഒന്നര, ഒന്നേ നാൽപ്പത്, ഒന്നേ മുപ്പത് അങ്ങനെ ഓരോ ഒന്നരന്റെ ഉള്ളിലൊക്കെയാണ് ടവേരകൾ ഉണ്ട്. പഴയ കാല രാജാക്കന്മാര് എഴുപതിനായിരം മുതലാണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ജെന്നസിലൊക്കെ എഴുപത് എൺപതിന് എൺപതിനായിരം മുതൽ. നമ്മളെ കൂടുതൽ നാസർക്ക് നമ്മളെ വീടിലേക്ക് സ്വാഗതം. സുഖം നാസർക്ക്, ഉഷാറാണല്ലേ?
ആ സുഖം സാറാണ്.
ലൊക്കേഷൻ എന്താണ്?
ലൊക്കേഷൻ മഞ്ചേരിന്ന് പത്ത് കിലോമീറ്റർ പാണ്ടിക്കാട് റോഡിൽ മലപ്പുറം ജില്ലയിലാണ്.
ആ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് പാണ്ടിക്കാടാണ്.
മഞ്ചേരിയിൽ നിന്ന് പാണ്ടിക്കാട് റോഡിൽ പത്ത് കിലോമീറ്റർ, പാണ്ടിക്കാട് നിന്നാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ ഉള്ളൂ വന്നാൽ
ആ തൊള്ളുവങ്ങാടാണല്ലോ പ്രോപ്പർ ലൊക്കേഷൻ. എന്റെ മെയിൻ റോഡിന്റെ വക്കിലാണ്.
മെയിൻ റോഡിന്റെ വക്കിൽ.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് കയറുന്നത്
അതൊക്കെ പറഞ്ഞിട്ട് കൊടുക്കും. പഴയ വണ്ടികളാകുമ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുക.
കൊടുക്കാണേ വരുന്നവര് ചെക്ക് ചെയ്തോളൂ, അറിഞ്ഞോളെ കൊണ്ട് ചെക്ക്.
നൂറ്റിക്ക് നൂറ് വണ്ടികൾ എന്തായാലും ഉണ്ടാവില്ല.
ആ എന്താണ് ആ ഷോറൂം നടക്കണ്ടാവുള്ളൂ.
ആ അതെ അതെ.
വരുന്നവരെ ചെക്ക് ചെയ്ത് ഒരാളും കൊണ്ട് വന്നിട്ട് ചെക്ക് ചെയ്ത് ഉറപ്പരുത്തിട്ട് വണ്ടി എടുക്കുക. ബൊലേറകൾ എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
ബൊലോറോ നമ്മുടെ ഇപ്പൊ ഉള്ളത് രണ്ട് ലക്ഷം രൂപ വരുന്ന വണ്ടിയാണുള്ളത് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതായത് ടവേരകളൊക്കെ ഏകദേശം ഒരു ഒന്ന്
ടവേര ഒന്നേ നാൽപ്പത്തഞ്ചിൻ്റെ ഉണ്ട്, ഒന്നേ അമ്പത്, ഒന്നേ തൊണ്ണൂറ് വരുന്നുണ്ട്.
ആ ഒരു നാലഞ്ചെണ്ണം ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്,
അതേപോലെ റിഡ്സുകൾ രണ്ട് ലക്ഷം റുപ്യക്ക് പതിനൊന്ന് മോളില്, സ്വിഫ്റ്റുകൾ ഒന്നേ മുക്കാലിന്, മുപ്പത്തയ്യായിരം റുപ്യക്ക് maruthi കുറെ ഉണ്ടല്ലോ അല്ലേ?
രണ്ട് ലക്ഷം രൂപ ഉണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ചെറു വണ്ടികൾ കുറേ ഉണ്ട് ഇവിടെ.
എല്ലാം ചെറിയ പൈസ കൊടുക്കാം. അൾട്ടോളൊക്കെ എഴുപത്തയ്യായിരം റുപ്യക്കാണ് അൾട്ടോള സ്റ്റാർട്ടിങ് തന്നെ കേട്ടോ. ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് വളരെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടി ബ്ലാക്ക് കളറ് maruthi യാണ്. നമ്മളെ കൂടുതൽ നാസർക്കാണ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. നാസർക്ക ഉഷാറാണല്ലോ അല്ലേ?
ഏ സുഖം. ഏ കുഴപ്പമില്ല.
ചെറിയ കായിന്റെ maruthi തൊണ്ണൂറ്.
ചെറിയ കാര്യം മാറ്റുന്നത്.
ഓക്കെ, അപ്പൊ ഇതാണ് ഡീലറിന്റെ
ഇത് രണ്ടായിരത്തഞ്ച് model M P F I,
അഞ്ച് മോളിൽ എം പി എഫ് I ആണ്.
A C ഉണ്ട്, ചെറിയ എന്തോ ഗ്യാസ് അടിക്കേണ്ടി വരും.
ആ ആ ഗ്യാസ് അടിച്ചാൽ ക്ലിയർ ആവും.
ആ ഇരുപത്തഞ്ച് ലാസ്റ്റ് പേപ്പർ ഉണ്ട്.
ആ കിലോമീറ്റർ ഉണ്ട്.
ബ്ലാക്ക് കളർ അടിച്ചാണ്. ആർ സിയിലും ബ്ലാക്ക് തന്നെയാണ്, ആർ സിയിലും ബ്ലാക്ക് തന്നെയാണ്.
ആ പെയിന്റ് അടിച്ച് ഉഷാറാക്കിയാണ്. ആ ആർസിലൊക്കെ ബ്ലാക്ക് ആണ്. അപ്പൊ ധൈര്യമായിട്ട് കൊടുക്കാം. കിലോമീറ്റർ ആണ് പറയാൻ
കിലോമീറ്റർ ഒന്നും പറയണ്ട, ആയിരത്തി അഞ്ഞൂറും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ലക്ഷം കഴിഞ്ഞാൽ ഒന്നുമില്ല മാറി.
പറയാൻ പറ്റൂലല്ലേ? ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കോണു?
ഓണർഷിപ്പ് തേർഡ്.
നിലവിലുള്ള അല്ലേ?
ആ
ഓക്കെ, റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങൾ മേജർ കാര്യം ആവുന്നില്ലല്ലോ അല്ലേ?
അല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ല, അങ്ങനത്തെ വണ്ടി അല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
എല്ലാ എല്ലാ കണ്ടീഷനാണ്.
ആ ഒക്കെ ക്ലിയർ ആണ്.
പേപ്പർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇൻഷുറൻസ് പുതിയ അടച്ചാൽ ചിലപ്പോൾ ഒക്കെ പുതിയ അടച്ചു കൊടുക്കും.
ആ, ഇൻഷുറൻസ് ഉണ്ട് ഇപ്പോ, ഒക്കെ ഉഷാറാണ്. എത്ര ചോദിക്കുന്നുണ്ട്?
നമുക്ക് നാൽപ്പത്തി ആറ് റുപ്യ കൊടുക്കാം.
നാപ്പത്തി അഞ്ചോ നാപ്പത്തി ഏഴ് അഞ്ഞൂറോ?
ഏ ഏഴ് അഞ്ഞൂറ് അഞ്ഞൂറിന് അയ്മ വേണ്ട.
ആ, നാപ്പത്തി ഏഴ് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
എം പി എഫ് ഐ ആണ്, രണ്ടായിരത്തി അഞ്ച് മോഡൽ.
രണ്ടായിരത്തി അഞ്ച് മോഡൽ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി, ബ്ലാക്ക് കളറാണ്.
നല്ല ബ്ലാക്ക് കമ്പക്കാർക്ക് നല്ല ബോഡി ഷേപ്പ് ബ്ലാക്കോ.
അതായത് ഈ ഇതൊക്കെ വൈറ്റ് അടിച്ചു അല്ലേ?
ആ അതൊക്കെ വൈറ്റ് അടിച്ചിരിക്കാണ്.
ഓക്കെ, ആ സീറ്റൊക്കെ അടിപൊളിയൊക്കെ ചെയ്തു.
സീറ്റ് കവർ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എടുക്കുന്നൊക്കെ പണിയൊന്നുമില്ല, എണ്ണ അടിച്ചിങ്ങനെ ഓടുക, ഗ്യാസ് അടിക്കാണ്ട്.
ചെറിയ കാര്യം വണ്ടി, ചെറിയ വണ്ടിക്കാർക്ക് എസ് കൊണ്ടൊന്നുമില്ല.
ആ പറ്റും വണ്ടില്ലേ, പഠിക്കുന്നവർക്കും പറ്റും, അതേമാതിരി ചെറിയ ഓട്ടത്തിന് അങ്ങനത്തെ പറ്റില്ല.
ഏഹ് നാൽപ്പത്തി ആറ് റുപ്യ അല്ലേ അതേ വരുന്നുള്ളൂ.
നാപ്പത്തി ഏഴ് അഞ്ഞൂറ് കൊടുക്കൂട്ടോ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ പതിനേഴ് പതിനെട്ട് എം പി എഫ് എഞ്ചിനാകുമ്പോൾ പതിനേഴ് പതിനെട്ട് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, വേറെ ഒരു പറയാം.
ആ പറയാം.
അടുത്ത വണ്ടി വീണ്ടും maruthi എണ്ണൂറാണ്, ബ്ലൂ കളർ കേട്ടോ. കണ്ടില്ലേ?
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ കാർബറേറ്റർ, അഞ്ച് മോഡൽ കാർബറേറ്റർ ആണ്, എം പി എഫ് I ആണ്.
ഏ ഇത് അഞ്ച് മോഡൽ തന്നെ കാർപ്പറേറ്റർ ആണ്, ഇത് എം പി എഫ് I ആണ്. ഓക്കെ, പേപ്പർ എത്ര ഉണ്ട്?
ഇരുപത്തഞ്ച് രാഷ്ട്ര പേപ്പറുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
നല്ല company paint, blue blue colour company paint, നല്ല എല്ലാം ഉണ്ട്.
company paint ആണ്. അതെ, വൃത്തിയുള്ള കളറാണ്. ടയർ ഫ്രണ്ടില് കരിമ്പത്തുണ്ട്, ബാക്കിൽ കുറച്ച് കമ്മിണ്ട്.
ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്, എല്ലാ ഭാഗവും ഉണ്ട്.
സീറ്റുകളും കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടല്ലോ അല്ലേ?
ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് എ സി വർക്കിംഗ് ഉണ്ടോ?
എ സി ഇല്ല, ഇതുമേ എ സി വരില്ല, വരില്ല.
എ സി വരൂലല്ലോ അല്ലേ? ഓക്കെ, ചെറിയ കൊടുക്കാം.
ചെറിയ കായുള്ളേ,
ഈ റേറ്റും വരൂല, വരൂല, അതാറുണ്ട്.
അതും വരില്ല.
പിന്നെ കിലോമീറ്റർ പറയാൻ പറ്റില്ലല്ലോ, ഓണർഷിപ്പ് പറയാൻ പറ്റൂല, ആയിക്കണല്ലോ അല്ലേ?
ഏതൊക്കെ കിലോമീറ്റർ പറയണ്ട. ഓണർഷിപ്പ് രണ്ട് മൂന്നൊക്കെ അയക്കണോ? പഴയ വണ്ടികളാകുമ്പോൾ എന്താ രണ്ട് മൂന്നൊക്കെ ഇപ്പൊ മാറാതൊരു വണ്ടി കിട്ടണില്ല.
കിട്ടൂലല്ലോ അല്ലേ? ഓക്കെ, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
വെറും മുപ്പത്തഞ്ച് റുപ്യ.
രണ്ടായിരത്തി അഞ്ച് മോഡൽ വണ്ടിയാണ്, അതും കമ്പനി പെയിന്റ്
കമ്പനി പെയിന്റ് വെറും മുപ്പത്തയ്യായിരം റുപ്യക്കാണ് maruthi എണ്ണൂറ് കൊടുക്കണ്ടേ. ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ?
ക്ലിയറിൽ.
കാർപ്പറേറ്ററാണ്, എം പി എഫ് അല്ലേ അല്ലേ?
എം പി എഫ് അല്ല, കാർബറേറ്റർ ആണ്.
ആ, മൈലേജ് എത്ര കിട്ടും? നല്ല കാർപ്പറേറ്ററോ?
പതിനാറ് പതിനാറ് പതിനേഴ് അങ്ങനെ ആ അത് പതിനെട്ട് പത്തൊമ്പത് വരെ കിട്ടും.
ഏ അത്ര മൈലേജ് കിട്ടോ?
എം പി എഫ് I ആകുമ്പോൾ അത് പതിനാറ് രണ്ടിലോട്ട് വ്യത്യാസമില്ല.
ആ, ഇത് പതിനാറ് പതിനയ്യായിരം ലെവല് അത്ര നല്ലല്ലേ?
പക്ഷേ കാർബറേറ്ററാണ് എനിക്ക് ഉപയോഗിക്കാൻ നല്ലത്, വലിയ പണി വരില്ല, സെൻസറും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട്.
ഏ ആ ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, ഉപയോഗ എല്ലാ എല്ലാം കൊണ്ട് ഉഷാറാ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
വന്നോളി, ചെക്ക് ചെയ്ത് ഉറപ്പ് വണ്ടി എടുത്തോളി.
അതെ, ഓക്കെ, അതും കിട്ടും.
ഒന്നും നമ്മൾ പറയണില്ലേ, അതാ പറഞ്ഞത്. പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും. ഓക്കെ, അടുത്ത വണ്ടി maruthi Ritz കേട്ടോ, കോഫി കളറാണ്. ഞങ്ങളില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി ഡി ഐ,
പതിനൊന്ന് മോഡൽ വീഡിയോ ആണ് അല്ലേ?
കേരള വണ്ടി V D I.
Original Kerala വണ്ടിയാണ്. നാപ്പത്തെട്ട് എഴുപത്തി മൂന്നാം നമ്പർ ഉണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് പതിനേഴ്, ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ.
ഓടിയുണ്ട്.
ടൈം ചെയിനും കാര്യമൊക്കെ മാറിയതാണ്. ഓയിൽ ചേഞ്ച് എല്ലാം കറക്റ്റാ.
എല്ലാം മാറ്റിക്കണു. ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഏഴാണ് അയക്കണം, ഏ അയക്കണം.
ഓ അത്ര ആയിക്കണു അല്ലേ? അത് നോക്കട്ടെ, ഓണർഷിപ്പ് കൂടെ മാറാതെ കിട്ടാത്തതുകൊണ്ടാണ് അങ്ങനെ കൂടുതലല്ലേ?
ഓണർഷിപ്പ് നോക്കിയിട്ട് കാര്യമില്ല, ഇനിയിപ്പോ ഉള്ളത് പറഞ്ഞു കൊടുക്കാൻ മറിച്ച് കാര്യമില്ലല്ലോ.
ആ, അതാറുണ്ട്. ഓക്കെ,
ഏഴാമത്തെ ഓണർഷിപ്പാണ്. എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ, അലേവിയിൽ എല്ലാം വർക്കിംഗ് ആണ്.
ഓ അലുവിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അലേവിയിൽ നാല് നല്ല സീറ്റ് കവർ, പുതിയ സീറ്റ് കവർ എല്ലാം വരുന്നുണ്ട് വണ്ടിയില്ല.
അതൊരു സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം വർക്കിംഗ് ആണ്. ആ, എല്ലാം ചെയ്ത വണ്ടി, റീപ്ലേസ് ഇല്ല, തട്ടുമുട്ട് അങ്ങനത്തെ ഒരു പരിപാടി മേജർ പരിപാടി ഒന്നും ഒന്നും ഇല്ലല്ലോ അല്ലേ?
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, ആ റീപ്ലേസ് ഇല്ല. ആ മേജർ അട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല,
ക്ലൈമിംഗ് ചെയ്യാനൊക്കെ മാറിയ വണ്ടിയില്ലേ?
മാറിയ വണ്ടിയാണ്.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് ലക്ഷം റുപ്യക്കാണ് കൊടുക്കാം.
ഏ ഏ വില ഇല്ലപ്പോ, വില കുറച്ച് കൊടുക്കല്ലേ?
രണ്ട് ലക്ഷം റുപ്യക്ക് എന്നാ ഒക്കെ കൊടുക്കും. ആൾക്കാർ നന്നാക്കട്ടെ. അതെ അതെ എല്ലാവർക്കും വേണ്ട റെഡ് സൈലൊക്കെ കമ്പുണ്ടാവും.
അലവിയിൽ കാര്യങ്ങളുണ്ട്, ടയറൊക്കെ ആവറേജ്.
ഇപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി രണ്ടേ മുപ്പത് രണ്ടേ നാൽപ്പത് മാർക്കറ്റ് ഉണ്ട്.
ആ അതെ,
നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം.
അതാണ് നമ്മൾ രണ്ട് ലക്ഷം റുപ്യ കൊടുക്കേണ്ടത്. ഒന്നും ചോദിച്ചാൽ ആ ചെക്ക് ചെയ്തോട്ടെ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുത്താൽ മതി.
അല്ല, ഓടിച്ച് നോക്കി ഓടിച്ച് നോക്കി ക്ലിയർ ആയിട്ട് കൊണ്ടുപോയാൽ മതി, ഒരു കുഴപ്പമില്ല. കുഴപ്പമില്ല, കൊണ്ടുപോയാൽ മതി.
രണ്ട് ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പതിനൊന്ന് റിട്ടേൺ കൊടുക്കണ്ടല്ലേ?
പതിനൊന്ന് മോഡൽ.
പിന്നെ വേറെ പണികളൊന്നും ഇല്ല, ഫുൾ പക്ക ഒന്നും ഇല്ലല്ലേ?
ഇപ്പൊ മേജർ വർക്കുകളൊന്നുമില്ല, എല്ലാ വർക്കും ക്ലിയർ.
ലോൺ കയറുമ്പോ
ലോൺ കയറുമ്പോൾ അടുത്തിലൊക്കെ ലോൺ കയറി കൊടുക്കും.
ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ? ഡീസലാ മാത്രം മൈലേജ് കിട്ടും,
ഇതൊക്കെ ഇരുപത് കിലോമീറ്റർ എന്തായാലും. ആ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നൊക്കെ ആൾക്കാർ പറയും, നമുക്ക് ഇരുപത് എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ആ നമ്മക്ക് ഇരുപതിലേ പറയാം, അത്ര പറ്റുള്ളൂ.
ആ പറഞ്ഞാൽ മതി.
അടുത്ത വണ്ടി വൈറ്റ് കളർ സ്വിഫ്റ്റ് കേട്ടോ. എങ്ങനെയില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ വി ഡി I ആണ്.
ഏ പത്ത് മോളില് വീഡിയോ ആണ്.
വി ഡി I ആണ്.
ടയറൊക്കെ ഉണ്ടല്ലോ, കരിമ്പത്തൻ ടയറുണ്ട്, എല്ലാം ഉണ്ട്, ഉഷാറാണല്ലേ?
ടയർ മൂന്നെണ്ണം പുതിയ തന്നെ ഉണ്ട്. കമ്പനി സീറ്റ് കവർ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഏ സെക്കൻഡ് ഷിപ്പ് വരുള്ളൂ,
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഒന്നേ പന്ത്രണ്ട് ഓടിയിട്ടുള്ളൂ.
കറക്റ്റ് ഓട്ടേ കയറും.
ആ
ടൈമും ചെയിനൊക്കെ മാറിക്കണോ?
ടൈം ചെയിനും കാര്യമൊക്കെ മാറിയിരിക്കണു.
എല്ലാം ഉഷാറാണ്.
ആ റീപ്ലേസ് ഉണ്ട്.
ഇതായത് പറയാ,
മെയിൻ ഗ്ലാസും ബോണറ്റും മാറിയതാണ്.
മെയിൻ ഗ്ലാസും ബോണറ്റും മാറിക്കണോ?
ആ അപ്പൊ ചെറിയ റീപ്ലേസ് എല്ലാവർക്കും ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ കുഴപ്പമില്ല. വണ്ടി ഓടിക്കാനൊക്കെ നല്ല സ്മൂത്തുമാണ്.
റീപ്ലേസ്മെന്റ് മാത്രമേ ഉള്ളൂ, വേറെ മേജർ കുത്തിയപ്പോൾ ആ ഒന്നുമില്ലല്ലോ.
ആ മേജർ കാര്യങ്ങൾ കുഴപ്പമില്ല. കുറ്റി പേസ്റ്റ ടൈപ്പ് വരുന്നത് കമ്പനി ചിലപ്പോൾ കമ്പനിയിൽ നിന്ന് മാറിയതാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ആ അല്ല, ഓക്കെ.
അപ്പൊ നമുക്ക് അതിന്റെ വിലക്കാണ് കൊടുക്കത്.
ആ വന്ന് ചെക്ക് ചെയ്തെടുത്തോളി. അതാണ്.
ഒരു രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് സ്വിഫ്റ്റിന്റെ വിലക്ക് നമുക്ക് കൊടുക്കാം.
ഏ രണ്ടായിരത്തി സ്വിഫ്റ്റിന്റെ വിലക്ക് രണ്ടായിരത്തി പത്ത് സ്വിഫ്റ്റ് ആണ് കൊടുക്കാം,
വിലക്ക് നമുക്ക് കൊടുക്കാം. നമ്മൾ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമുക്ക് ആ വിലക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഓക്കെ.
ഇവിടെ മാർക്കറ്റ് ഇപ്പോൾ രണ്ടായിരത്തി പത്തിന്റെ മാർക്കറ്റ് രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ച് മാർക്കറ്റ് ഉണ്ട്.
ആ എത്ര കൊടുക്കുന്നാല്?
നമുക്ക് ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഒന്നേ മുക്കാലോ?
അമ്പതിനായിരം റുപ്യ കമ്മിയായി കൊടുക്കാം. ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഉസായിട്ട് ഉപയോഗിക്കാം.
ഓ രണ്ടായിരത്തി ഏഴ് സ്വിഫ്റ്റിന്റെ വിലക്ക് രണ്ടായിരത്തി പത്ത് സ്വിഫ്റ്റ് തരും.
പത്ത് പത്ത് വീട് ഫുൾ ടയറും കാര്യം എല്ലാം വർക്കിംഗ് ആണ്.
ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ സ്വിഫ്റ്റ് തരും അല്ലേ?
എ സി ഒക്കെ വർക്കിംഗ്.
ഇത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഓടിക്കും അലൈൻമെന്റ് ഒരു കുഴപ്പമില്ല.
ഓടി ഒരു കുഴപ്പമില്ല.
ഈ രണ്ട് റീപ്ലേസ് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അത് റീപ്ലേസ് ഉണ്ട്. അപ്പോൾ പറഞ്ഞു കൊടുക്കുക.
ആ ഓക്കെ, പറ്റിച്ചാതെ കൊടുക്കുക, അതാണ് മെയിൻ ആയിട്ടില്ലേ?
അതെ, രണ്ടായിരത്തി വണ്ടി എടുക്കുന്നവർക്ക് രണ്ടായിരത്തി പത്ത് വണ്ടി ഉപയോഗിക്കാം. അത് നല്ല വൃത്തിയുണ്ട് വണ്ടി.
ആ അതെ അതെ. ഇത് പിന്നെ ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
ഡീസലാകുമ്പോൾ ഇരുപത് കിലോമീറ്റർ മൈലേജ് നമുക്ക് കൊടുക്കാം.
എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അത് പറഞ്ഞു കൊടുക്കാം.
ഓണർഷിപ്പ് എത്ര? രണ്ടോ നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഒന്നേ പന്ത്രണ്ട് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ടൈം ഞാനൊക്കെ മാറിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
ടൈം ചെയ്ത് കാര്യം മാറിയാ ഒക്കെ കറക്റ്റാണ്.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു പഴയകാല രാജാവാണ്, അംബാസഡർ വൈറ്റ് കളറാണ്. എങ്ങനെയില്ലേ?
ഇത് രണ്ടായിരത്തി ഒന്ന് മോഡൽ ഇസൂസു.
ഒന്ന് മോളിൽ ഇസൂസാണ്. ആ നമ്മളെ കഴിഞ്ഞ മുതൽ കണ്ടത് ഇതേപോലെ സാധനം തന്നെയാണ് അല്ലേ കൊടുത്തത്?
അത് നമുക്ക് ഒന്ന് ഒന്നേ പത്ത് കൊടുത്ത്.
ഇത് അത്രക്കും വരൂല.
ഇതൊന്നും വേണ്ട.
ആ
ഇത് പുതിയ ഇൻഷുറൻസ് ഒക്കെ അടിച്ച് നമുക്ക് ചെറിയ കൈക്ക് കൊടുക്കാം.
ചെറിയ കായ് കൊടുക്കുക. എത്ര മോളിൽ? രണ്ടായിരത്തി
രണ്ടായിരത്തി ഒന്ന് മോഡൽ ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട്.
ആ ആ ഫുൾ ഫുള്ള് ക്ലിയർ ആണ്, എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
പുതിയ ഇൻഷുറൻസ്. സീറ്റൊക്കെ കാണാൻ മാത്രമുണ്ട്.
ഓ ഓ ലെതറിന്റെ കവറല്ലേ?
ലെതറിന്റെ കവറാണ് നല്ല വിലയുള്ള സീറ്റാ.
ഇത് ബക്കറ്റാണ്, ഇത് ബക്കറ്റ് അല്ലേ? ബക്കറ്റ് സീറ്ററൊക്കെ ചെയ്തല്ലേ?
ഇത് ബക്കറ്റ് സീറ്റ് ലെതറിന്റെ കവറുമാണ്.
ലെതറിന്റെ നല്ല കോസ്റ്റ്ലി സീറ്ററൊക്കെ ചെയ്താണല്ലേ?
ആ സ്പോയിലറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം അടി. ഓ നല്ല സ്പേസും ഉണ്ടല്ലേ? പാട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ? റിമോട്ട് കാര്യങ്ങൾ പാട്ടൊക്കെ ഉണ്ട്.
പാട്ട് സെറ്റിംഗ് ഒക്കെ എ സിക്ക് വർക്ക് ചെയ്യാം. എ സിക്ക് ഒക്കെ വർക്ക് ചെയ്യും.
എ സി വർക്കിംഗാ? എല്ലാം വർക്കിംഗ് ആണ്. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഹെഡ് ലൈറ്റ് ആണ്.
എല്ലാം ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ കൊമ്പും ചള്ളൊക്കെ ഉണ്ട്.
വെള്ളം നേരെ നമുക്ക് വല്ല ചില്ലുമ ഗ്ലാസ്മൊക്കെ ഒന്നും പോവില്ല.
ഇതുണ്ട്. പഴയകാല രാജാവ് തന്നെയാണ്.
അതന്നെ അതേ മാർക്ക് തന്നെ അല്ലേ? എത്ര വണ്ടികളും ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് എഴുപത് ഉറുപ്പൊക്കെ കൊടുക്കാം. പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് എഴുപത് ഉറുപ്പൊക്കെ കൊടുക്കാം.
വെറും എഴുപതിനായിരം റുപ്യക്ക് രാജാവിനെ കൊടുക്കാൻ നമുക്കില്ലേ?
കൊടുക്കാം നമുക്ക്.
വെറും എഴുപതിനായിരം റുപ്യക്ക്.
ഇസൂസ് എഞ്ചിനാണ്. പുതിയ ഇൻഷുറൻസ് ഇരുപത്തി ആറ് രൂപ പേപ്പർ എല്ലാം ക്ലിയർ.
ആ അതെ, എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഒക്കെ പതിനെട്ട് പത്തൊമ്പത് ഇരുപതിൻ്റെ ഉള്ളിലായിട്ട്.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പതിനെട്ട് താഴത്തേക്ക് ആവില്ല, പതിനെട്ട് പത്തൊമ്പത് ഇരുപത്.
ആ ലെവലാണല്ലോ അല്ലേ? അടുത്ത വണ്ടി റെഡ് കളർ അൾട്ടോ. എങ്ങണ്ടില്ലേ എന്റെ
രണ്ടായിരത്തി ഒമ്പത് L X I A C power steering.
ഒമ്പത് മോളിൽ L X I ആണ്, Power steering വരുന്നതാണല്ലേ?
നല്ല കടും ചോപ്പ് വണ്ടി.
കടുംചാപ്പാണ്. റെഡ് സീറ്റുകാരൊക്കെ ഉഷാറാക്കി ചെയ്തോണു.
നല്ല റെഡ് സീറ്റ് അവർ ചെയ്ത ടയറും കണ്ടാൽ പുതിയതുണ്ട്.
ഓ കരിമ്പത്തൻ ടയറുണ്ടല്ലേ?
ആ ടയറും കാര്യം എല്ലാം ഒക്കെ ഉണ്ട്.
ബാക്കിൽ ആവറേജും ഉണ്ട്. റീപ്ലേസ് വന്നാല് വേറെ ബോണറ്റ് നിൽക്കലോ ഒരു പരിപാടി ഇല്ല.
മെയിൻ ഗ്ലാസ് മാത്രം, ബോണ്ടർ ഒന്നുമില്ല. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
അത്രേ ഉള്ളൂ.
നമ്മ നാട്ടിൽ തന്നെ സെക്കൻഡ് ഓണർ, നമ്മ നാട്ടിൽ തന്നെ.
ആ നാട്ടിലത്തെ വണ്ടിയാണ് അല്ലേ? കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഒന്നേ പതിനാറോ ഒന്നേ ഇരുപതിനുള്ളിലായിട്ട് അതിനുള്ളൂ അതിനുള്ളൂ.
ആ ലെവലിൽ ഓടിക്കണ്ടല്ലേ? വേറെ മേജറൊക്കെ എല്ലാം വർക്കിംഗ് ആണ്, ഒരു പണി എടുക്കണ്ട.
എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്. ആ
എത്രക്ക് കൊടുക്കുന്നാല്?
ഇത് നമുക്ക് ചെറിയ കൈ കൊടുക്കാം. പേപ്പർ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാം മാസമാണ് റിന്യൂവൽ വരുന്നത്,
ആ ഇരുപത്തിനാല് ഏഴാം മാസമാണ്. ഇതിപ്പോ മൂന്നാം മാസം ഇനി ഒരു നാല് മാസം പാടുണ്ട്.
റിന്യൂവൽ വരുന്നത്.
അപ്പോ ആ
അപ്പോൾ പേപ്പർ ഓലെടുക്കുന്ന കണ്ടീഷനിൽ നമുക്ക് ഈ കണ്ടീഷനിൽ കൊടുക്കുക.
എത്ര കൊടുക്ക?
നമുക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തയ്യായിരം റുപ്യക്കാണ് അൾട്ടോ കൊടുക്കണ്ടേ.
എവിടെ നിന്നും കിട്ടില്ല രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് അൾട്ടോ.
അതാണ് ഒന്നും കിട്ടാത്ത വിലക്ക് നമ്മുടെ നാസർക്കാർ കൊടുക്കും എഴുപത്തയ്യായിരം റുപ്യക്ക്.
ഇനി പേപ്പർ പേപ്പർ എടുത്ത വണ്ടിയാണെങ്കിൽ ഒന്ന് ഒന്നേ പത്ത് മാർക്കറ്റും ഉണ്ടല്ലോ.
ആ അതെ അതെ ആകെ വരുള്ളൂ അല്ലേ?
പേപ്പർ എടുക്കാൻ പത്ത് റുപ്യ വരുള്ളൂ, അപ്പോൾ എൺപത്തഞ്ചാവുള്ളൂ.
അതാണ് പിന്നെ നമ്മള് ആ എഴുപത്തയ്യായിരം റുപ്യക്ക് ഈ കണ്ടീഷനിൽ നാല് മാസം ഗ്യാപ്പ് ഉണ്ട് ഇഞ്ഞില്ലേ?
അതിന് എ സി പവർ സ്റ്റിയറിംഗ് ഈ കണ്ടീഷനിൽ നമുക്ക് കൊടുക്കും. അതെ, നാലഞ്ച് മാസം ഗ്യാപ്പുണ്ട് പേപ്പർ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഗ്യാപ്പ് ഉണ്ടല്ലോ അല്ലേ?
ഇപ്പം ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്, എല്ലാം ക്ലിയർ.
എല്ലാം ക്ലിയർ ആണ്. ഇപ്പൊ ഇപ്പൊ എണ്ണടിച്ചിട്ട് ഓടിയാൽ മതി. ഇനി പേപ്പർ നാല് മാസം അഞ്ചു മാസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
അതെ,
അപ്പോഴാണ് ഈ പത്ത് റുപ്യ ഏറെ വരുള്ളൂ.
നമുക്ക് എഴുപത്തഞ്ച് റുപ്യൊക്കെ കൊടുക്കാം. ഇനി അയിമ വാർണിംഗ് ആവശ്യമില്ല, എഴുപത്തഞ്ച് റുപ്യൊക്കെ കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ?
എൽ എക്സൊന്നും കിട്ടൂല.
കിട്ടില്ല.
ആ
അതാറുണ്ട്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ പത്തൊമ്പത് കിലോമീറ്റർ ആ കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ കേട്ടൻ കേട്ടോ, സിൽവർ കളറാണ്. എങ്ങണ്ടില്ലേ?
സിൽവർ രണ്ടായിരത്തി പതിമൂന്ന് മോഡല്
ഏ പതിമൂന്ന് ആണല്ലേ? വി എക്സ് I ഏക്കര ഇപ്പോ L X I.
L X I.
Kilometre കാര്യങ്ങള്
കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ആണ്.
ആ കരിമ്പത്തുണ്ടായിരുന്ന നാലിനുണ്ട്.
നാല് ടയർ പുതിയതുണ്ട്. ആ പുതിയ സീറ്റ് കവർ, നല്ല നല്ല സീറ്റ് കവർ.
ആ അടിപൊളിയൊക്കെ ചെയ്തോണല്ലേ? ഫുൾ പക്ക വണ്ടി,
ആ മെയിൻ ഗ്ലാസും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല, ഒന്നുമില്ല.
റീപ്ലേസും ഇല്ല.
പതിമൂന്ന് മോഡലാണ്,
എത്ര ഓടിക്കണെന്നാല്?
തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ട് കഴിഞ്ഞിട്ടില്ല.
ഒരു ലക്ഷം കഴിഞ്ഞിട്ടും ഇല്ല. ഓണർഷിപ്പ് എത്ര ആയിരുന്നു നിലവിലുള്ള അല്ലേ?
മൂന്നാമത്തേല്
വേറെ ബോണറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മേജർ മേജർ പ്രശ്നമൊന്നുമില്ല. ഇല്ല, മേജർ മേജർ ആയിട്ടില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒന്നേ അറുപതിന് കൊടുക്കാം. പതിമൂന്ന് മോഡലാണ്,
പതിമൂന്ന് മോളിൽ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിനാണ് കൊടുക്ക.
കൊടുക്കാം.
എന്തായാലും കുറക്കോ?
കൊടുക്കാൻ എണ്ണക്കായി നമുക്ക് കുറച്ചൊക്കെ വരുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ആ എണ്ണക്കായ എന്തായാലും കുറച്ച് തരുമല്ലോ അല്ലേ?
അതെ, ലോൺ കയറും, അടുത്തിലൊക്കെ ലോണൊക്കെ ലോൺ കയറും.
ലോൺ കയറുമ്പോ ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇതൊക്കെ പതിനേഴ് ആ മറ്റേ കെ സീരീസ് എഞ്ചിനല്ലേ, അപ്പൊ പതിനാറ് പതിനേഴ്.
ആ അൾട്ടണ്ണൂറിന് മൈലേജ് എന്തായാലും കിട്ടൂലേ അല്ലേ?
ആ വാഗനറിന്റെ എ സ്റ്റാർ ഒക്കെ വരുന്ന സെയിം എഞ്ചിനാണ്.
ആ ആ ആ ലെവലിൽ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ അതെ,
എണ്ണ എടുക്കുന്നതൊക്കെ എണ്ണ അടിച്ച് ഓടിയാൽ മതി.
എണ്ണ അടിച്ചോടിയാൽ മതി. ടയർ നാലെണ്ണം പുതിയുണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഇയോൺ കേട്ടോ, ഗ്രേ കളറാണ്. എങ്ങനെയില്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് പത്താം മാസം വണ്ടിയാ.
ഏ പതിനാറ് പത്താം മാസമാണ്, പതിനേഴ് രണ്ട് മാസത്തിന്റെ കമ്മി.
Magna, A C power steering power window.
okay. മേഖല വരുന്ന option. ആ ടു ഡോർ വിൻഡോ വരും.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ എൺപത്തി ആറായിരം.
ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിരുന്നു?
ഫസ്റ്റ് സിംഗിൾ കോൺസെപ്റ്റ് ലേഡീസ് ഉപയോഗിക്കും.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഉണ്ട്, മെയിൻ ഗ്ലാസ് സ്ക്രാച്ച് ഉണ്ട്, മാറിയിട്ടില്ല.
ആ അങ്ങനെ വേറെ കൊടുക്കണല്ലേ? മാറിയില്ല.
സിംഗിൾ ഓണറാണ്, പെണ്ണിന്റെ പേരിൽ സിംഗിൾ ഓണർ വണ്ടി.
പെണ്ണിന്റെ പേരിലാണ്, ഒരു പെൺകുട്ടിന്റെ പേരിലുള്ള കാറാണ് ഈ കിടക്കുന്നത്.
പേരിൽ ഒറിജിനൽ മലപ്പുറം പാണ്ടിക്കാട് അഡ്രസ്സിൽ
ഏ ഒറിജിനൽ മലപ്പുറം കെ എൽ പത്തിലല്ലേ?
എ ഡബ്ല്യു.
നാപ്പത്തൊമ്പത് എൺപതാണ് നമ്പർ വരുന്നുണ്ട്. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
രണ്ട് ടയർ പുതിയതുണ്ട്, ബാക്ക് ഉണ്ട്, ജപ്പാൻ ടയർ പുതിയതുണ്ട്.
ആ ഓക്കെ,
സീറ്റ് കവറും കാര്യങ്ങളും എല്ലാം എല്ലാം വർക്കിംഗ് ആണ്, വൃത്തിയാണ്.
എല്ലാം ഉഷാറാണ്. ഓക്കെ, എത്ര വൈകുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ടേ പത്തിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് റൈസറിനെ കുട്ടിയെ പറഞ്ഞ ആ കണ്ടീഷനാണ്.
ആ അതെ, പതിനേഴിന്റെ അടുത്ത് കാണാൻ വണ്ടി രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക്.
രണ്ടേ പത്തിന് കൊടുക്കാം.
എന്ത് എണ്ണക്കായി കുറച്ചും കൊടുക്കും.
ആ അതേ വരുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വീഡിയോ വണ്ടി വരുന്നൊക്കെ കൊടുക്കാം.
അതാണ്ട് ലോണും കയറും അല്ലേ?
ഏഹ് ലോൺ കയറും, പാട്ടത്തിലൊക്കെ ലോൺ കയറും, ഇഷ്ടം പോലെ ലോൺ.
രണ്ട് റുപ്യ കയറുമല്ലോ അല്ലേ?
ഏഹ് ഇത് ഒന്ന് ഒന്നര രണ്ട് മൂന്ന് ഒന്നേ മുക്കാലൊക്കെ കയറ്റാം.
രണ്ട് റുപ്യ കയറുമല്ലോ, കയറും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാർ, മാക്സിമം ലോൺ ഒക്കെ ഫുൾ ലോണേ കയറട്ടെ.
അതെ, അതിന് കയറ്റാം.
പിന്നെ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണോ, അതാണ് ഫുൾ ലോൺ കയറുമല്ലോ അല്ലേ?
അതെ, പെഫർ സ്ഥലം ഫുൾ ലോണും കയറാം.
എത്ര മൈലേജ് കിട്ടും പെട്രോളിന്?
ഇത് പതിനാറ് പതിനേഴ് അതിനിട്ടുള്ളൂ.
ആ ലെവലിൽ മൈലേജ് നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു എട്ട് സീറ്റ് വണ്ടിയാണ്, ടവേര. ഏണ്ടില്ലേ?
രണ്ടായിരത്തി എട്ട് മോഡൽ, എ സി പവർ സ്റ്റാറിങ്, നാല് door power window, central lock, remote ഒക്കെ വരുന്നുണ്ട്.
എട്ട് മോഡലാണ്. ആ ടയറൊക്കെ നല്ല കരിമ്പ് കരിമ്പുത്തൻ ടയറുണ്ട്.
നാല് ടയറും പുതിയത്,
സീറ്ററൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തോണ്ട് എല്ലാം ഉണ്ട്, എല്ലാവരും ക്ലിയർ ആണ്.
അതേ മൈക്ക് പേപ്പറും, അഞ്ച് വർഷം പേപ്പർ എല്ലാം ക്ലിയർ ഉണ്ട്.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയിലെ.
അതെ,
കിലോമീറ്റർ ഓടിക്കണ പറയണ്ടോ?
കിലോമീറ്റർ രണ്ടിൻ്റെ മുകളിൽ, രണ്ടിൻ്റെ അടുത്തേക്ക്, രണ്ടിൻ്റെ അടുത്തുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം ആ ആയിട്ടുണ്ടാവുമല്ലോ.
ഓൺഷിപ്പ് പറയണ്ട, ആറ് ഏക്കയക്കണു.
പഴയ വണ്ടി പിന്നെ അങ്ങനെയാണല്ലോ.
അതെ, ഇപ്പൊ റിന്യൂവൽ എടുത്തപ്പോ ഒന്ന് മാറിയിരിക്കണു.
ആ ഓക്കെ, ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കും അല്ലേ?
അതിങ്ങനെ മാറി. ആർ ടി ഓഫീസിൽ കയറി ഇറങ്ങുമ്പോൾ ഓരോ നമ്പറിങ്ങനെ വരികയാണ്, അല്ലാതെ ആർ സി ഇപ്പോൾ ഒക്കെ ആർ സി ആവൂലേ.
ആ ആ ആ അതെ. എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറ്. ഈ വലിയൊരു വണ്ടി കൊടുക്കാം.
ഫുൾ പേപ്പർ, ആ നാല് ടയറും പുതിയ ഫുൾ പേപ്പറാണ്.
ആ സെവൻ സീറ്റ് വണ്ടിയാണ്.
സെവൻ സീറ്റ് വണ്ടിയാണ്. അതെ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സൈഡിൽ സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലേ? ഫുൾ കണ്ടീഷൻ വണ്ടി.
എ സിയും പവർ വിൻഡോ ഒക്കെ വർക്കിംഗ് ആണ്.
ഒന്ന് തൊണ്ണൂറിനോ? ഒന്ന് തൊണ്ണൂറിന് ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറിന് അഞ്ചൊല്ലം പേപ്പറിലെ വണ്ടി.
പേപ്പറുള്ള വണ്ടി അല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
പതിനാറ് പതിനേഴ് ആ കിട്ടും.
ആ ലെവലെന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
നിയോറ്റുവാണ്.
ആ അതാ. അടുത്ത വണ്ടി ഒരു പച്ചക്കിളി ക്വാളിസാണ്, എട്ട് സീറ്റ് വണ്ടി. എങ്ങനെ ഡീലറിന്റെ?
ഇത് രണ്ടായിരത്തി രണ്ട് മോഡൽ, ഇരുപത്തേഴ് വരെ പേപ്പർ.
ഏ രണ്ട് മോളാണ്.
രണ്ടായിരത്തി രണ്ട് മോഡൽ, ഇരുപത്തേഴ് വരെ പേപ്പർ, റിന്യൂവൽ ഇരുപത്തേഴ് വരെ റിന്യൂവൽ ഉണ്ട്.
ഇരുപത്തേഴിലെ പേപ്പറുണ്ട്. ആ ആ രണ്ടു മാസം ഉള്ളു ഉള്ളു അല്ലേ?
ഇൻഷുറൻസ് രണ്ട് മാസമുള്ളൂ, രണ്ട് മാസമുള്ളൂ.
പുതിയ എടുത്ത് കൊടുക്കുവോ?
പുതിയ എടുക്കാനല്ലേ രണ്ട് മാസമുള്ളേ, രണ്ട് മാസം കഴിഞ്ഞിട്ട് ആകെ ഒരു കൊല്ലത്തിലേ എടുക്കുള്ളൂ.
ആ ആ okay.
A C power steering, power window, central A C, back wiper.
ആ ഏ സെൻട്രൽ വൈപ്പറുണ്ട്, എല്ലാം ഉണ്ട്.
അതിൽ എ സിക്ക് എ സിക്ക് ചെറിയ കംപ്ലൈന്റ് ഉണ്ട്.
ആ ഗ്യാസ് അടിച്ച് കൊടുക്കേണ്ടി വരും.
ഗ്യാസ് അല്ലാതെ ബെൽറ്റ് ഇട്ടിട്ട് ഗ്യാസ് അടിക്കണം, പൈപ്പ് ലീക്കണോ ചെറിയ അഞ്ചു പോലെ പണി കാണാൻ കൂട്ടിക്കോളി. ആ നമ്മ കാണുക, നമ്മ കാണാൻ കൂട്ടിയാണ്ട് കൊടുത്താൽ മതിയല്ലോ.
അഞ്ചു റുപ്യേന്റെ പണി കാണാനുണ്ടാവും. ആ ആ അത് നമ്മൾ പറഞ്ഞിട്ടാണ് തരുന്നത് കേട്ടോ, അതാണ്.
അതെ അതെ, സെൻട്രൽ എ സി വരുന്നുണ്ട്, പവർ വിൻഡോ നാലെണ്ണം വരുന്നുണ്ട്.
ആ ഓക്കെ,
പിന്നെ പേപ്പറും കറക്റ്റ് ക്ലിയർ ആണ് ഫുള്ള്. രണ്ടായിരത്തി ഇരുപത്തി റിന്യൂവൽ
എല്ലാം ക്ലിയർ ആണ്. ഇരുപത്തിയായിരം പേപ്പർ, എല്ലാ പേപ്പറും ഉണ്ടല്ലോ അല്ലേ? തട്ടുമുട്ട മേജർ പരിപാടി ഒന്നും ഒന്നും ചെല്ലല്ലേ?
അതൊന്നുമില്ല, മേജർ കുഴപ്പമൊന്നുമില്ല. ഓടിക്കാനൊക്കെ ഇഞ്ചം പക്ക പക്ക ആ അത് ഗ്യാരണ്ടി എടുക്കാം, ഇഞ്ചം ഗ്യാരണ്ടി.
കണ്ടീഷനാണ്, അത് നമ്മൾ പറയും ഇഞ്ചാ കണ്ടീഷനാണ്. അതാണ്. എത്ര ചോദിക്കണ്ട്?
ഇത് നമുക്ക് ഒരു നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
ഒന്നേ നാപ്പിന് കൊടുക്ക, എന്തേലും കുറച്ച് കൊടുക്കാം.
അതെ, ഫുള്ളോടാണേ, ഫുള്ളോട് വണ്ടിയാണേ.
ഏ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ് അല്ലേ?
ആ
ഫുൾ പക്ക വണ്ടി. എത്ര കിലോമീറ്റർ ഓടിക്കണ്ടേ?
ഇത് രണ്ടിന്റെ മുകളിൽ മൂന്നൊക്കെ അടുത്തേക്കും പോളീസല്ലേ, ആ കഴിക്കും.
ഓടിണ്ടാവും പോലീസ്. ആ ഓക്കെ. ഓണർഷിപ്പിന്റെ കാര്യം
ഓൺഷിപ്പില് നാലോ മൂന്നോ നാലൊക്കെ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്തായാലും ചെറിയ കായ്ക്ക് കൊടുക്കൂലേ?
അതെ, ഒന്നേ നാൽപ്പതിന് കൊടുക്കല്ലേ, ഫുള്ളോട് വണ്ടിയല്ലേ.
ഒന്ന് നാപ്പിന് കൊടുക്കാണ്, എണ്ണക്കായി കുറച്ചും തരും.
ഫുള്ളോട് വണ്ടിയൊക്കെ ഇപ്പൊ രണ്ട് രണ്ടേക്കാലൊക്കെ ചോദിച്ച ആൾക്കാര്, അതാ ഒന്നേ നാൽപ്പതിന് കൊടുക്കാതെ പന്ത്രണ്ട് പതിമൂന്നിന് കിട്ടുള്ളൂ.
ചോദിക്കണം. അതാണ് നമ്മളെ ഒന്നേ നാപ്പിന് കൊടുക്കണ്ടല്ലേ? ഇത് എത്ര മൈലേജ് ഉണ്ട് ഡീസൽ ആകുമ്പോ? എന്തായാലും മൈലേജ് കിട്ടും. അതും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
അത് കിട്ടും, അത് കിട്ടും, എന്തായാലും കിട്ടും, അത് കിട്ടും പറയാം.
കിട്ടുമല്ലോ അല്ലേ? ധൈര്യമായിട്ട് കിട്ടോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. നിങ്ങളെ വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുത്തോളൂ.
അതെ.
അതാ പറഞ്ഞു, ഓടിച്ചു നോക്കി ഇഷ്ടപ്പെട്ട എടുത്താൽ മതി നിങ്ങൾ. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് തരാൻ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കണ്ടപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.